ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ ചുങ്കിടീൻ്റെ വെറൈറ്റി കളക്ഷൻസ് മൂന്നാല് ടൈപ്പ് ചുങ്കിടീസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അടിപൊളി ക്രിസ്മസ് കളക്ഷനാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു കലങ്കാരി ഡിസൈനാണ് വർദ്ധമാനിൽ വരുന്നത്. ഇത് winmariya Wayanad ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ചെറിയ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നേരിട്ട് വരുന്നവരൊന്ന് വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. സെക്കൻഡ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. പക്ഷേ നേവി ബ്ലൂ നമുക്കങ്ങനെ കാണാനൊന്നും അധികം തെളിഞ്ഞ് കാണുന്നില്ല. അതിൻ്റെ ബ്രൈറ്റായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കാണുന്നത്. അഞ്ച് കളറുകളിലാണുള്ളത്. എല്ലാവർക്കും ഇതേപോലെയുള്ള പ്രിൻറ്റുകളും പാറ്റേണും വരുമ്പോൾ പെട്ടെന്ന് സെയിലാവാറുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഒരു മീഡിയം ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് ഡിസൈൻസാണ്. ഇതുപോലെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. വിരിച്ചിട്ട ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. പിന്നെ ഒരു ബ്രിക്കിൻ്റെ കളറ്, നേവി ബ്ലൂ, ഇത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. സെക്കൻഡ് നേവി ബ്ലൂ, ലാസ്റ്റ് വരുന്നത് ഒരു ചെറുപയർ പച്ച കളറാണ്. അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റാണ് ബേസ് കളറ്. അതിൽ നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എപ്പോഴും വരുന്ന പോലെ കുഞ്ഞി പൂക്കൾ പ്രിൻ്റൊന്നുമല്ല വന്നിട്ടുള്ളത്, ഇതേപോലെയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. ഇതും അഞ്ച് കളറുകളാണ് അതിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ബ്ലൂ, പിങ്ക്, ഗ്രീന്, ഒരു ഒരു എന്താ പറയുക ചിക്കു കളറ്, യെല്ലോ എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കൂടാതെ അജറക്കിൻ്റെ കളക്ഷൻസും പിന്നെ എന്താ പറയുക കോട്ട് സെറ്റിൻ്റെ ഡിസൈൻസും ഒക്കെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഒരു കിട്ടിലൻ ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കോഫി ബ്രൗൺ ആണ് വിരിച്ചിട്ടത്. അടിപൊളി ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പ്രിൻറ്റുകളും എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് കൊണ്ട് നമ്മൾ അങ്ങനെയുള്ളതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. നല്ല രസമുണ്ട്. ഇതൊക്കെ ഫ്രോക്കിന് നല്ല ഭംഗിയാണ്. നൈറ്റി അടിച്ചാലും അടിപൊളിയാണ്. എ ലൈൻ കുർത്തികളൊക്കെ വലിയ പ്രിൻറ്റുകൾ എ ലൈനൊക്കെ അടിക്കുമ്പോൾ നന്നായിട്ടുണ്ടാകും. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. ഇതൊരു ചിക്കു കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. വ്യത്യസ്തമായ കളറുകളാണ് ഉള്ളത്. സെയിം അല്ല ബേസ് കളറ്. ഇതേപോലെ അഞ്ച് കളറുകളിലാണ് ഈ ഡിസൈനും വന്നിട്ടുള്ളത്. ഒരു ലീഫിൻ്റെ പോലെ തോന്നിക്കുന്ന ഒരു പാറ്റേണാണിത്. പിന്നെ കാറ്റലോഗിൽ ഇഷ്ടം പോലെ കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ചില ഡിസൈൻസൊക്കെ നമുക്ക് അജറക്കാണേലും ഒരു ബണ്ടിലുള്ളതൊന്നും നമ്മൾ വീഡിയോയിൽ ചെയ്യാറില്ല. അതൊക്കെ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കാറുള്ളത്.
അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെങ്കിലും അത് നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ സെലക്ഷൻ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. വീഡിയോ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ മിക്ക ദിവസവും രണ്ട് ദിവസം എന്നില്ല, അടുപ്പിച്ചടുപ്പിച്ച് മെറ്റീരിയൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ക്രിസ്മസിൻ്റെ ആ ഒരു തിരക്ക് വരുന്നത് കൊണ്ട്. അപ്പോൾ കാറ്റലോഗിൽ എല്ലാം തന്നെ അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരം മാത്രമേ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവുള്ളൂ. അങ്ങനെയുണ്ട്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇത് ആദ്യത്തെ ഡിസൈനാണ്, എന്താ പറയുക, ചുങ്കിടിയിൽ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ജി എസ് എം കൂടുന്നതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. ഇത് ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ഉള്ള മെറ്റീരിയൽസാണ് ഇന്നത്തെ ചുങ്കിടികളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അൻപത് മുതലുള്ള റേഞ്ചിൽ ജി എസ് എം ഉള്ള ചുങ്കിടികളും നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ ഓട്ടോലൂമിൻ്റെ തന്നെ നോക്കി നല്ല ജി എസ് എം ഉള്ള ചുങ്കിടികളാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇതിന് നല്ല കളറും ഉണ്ട്. അപ്പോൾ ജി എസ് എം കുറഞ്ഞു വരുന്നതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അതിന് കളർ ഇത്രയും കിട്ടാറില്ല. അപ്പോൾ ഒരു അഞ്ചോ ആറോ രൂപ കുറഞ്ഞ കൂടിയാലും അല്ലെങ്കിൽ നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള വേറെ വേറെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. ഒരു ടൈപ്പിലുള്ള Chungidi മാത്രമല്ല ഉള്ളത്. ഇതേപോലെ ഇത് മൂന്നാമത്തെ ഡിസൈനാണെന്ന് തോന്നുന്നു എനിക്ക്. നല്ല കളേഴ്സുമാണ്. കളേഴ്സൊക്കെ വീഡിയോയിൽ കറക്റ്റാണ്. ഇനി നിങ്ങളുടെ ഫോണിൽ നോക്കുമ്പോൾ വ്യത്യാസം വരുമോ എന്നറിയില്ല. ബ്രൈറ്റൊക്കെ ഇട്ടിട്ട് തന്നെ നോക്കുക, അപ്പോൾ കറക്റ്റ് കളറായിട്ട് കിട്ടും. പത്ത് കളറുള്ളത് കൊണ്ട് ഒരൊറ്റ സ്ക്രീനിൽ കൊള്ളിക്കാൻ ഭയങ്കര പാടാണ്. ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഡിസൈനിലുള്ള കളർ വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ഓർഡറിൻ്റെ പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് വീഡിയോ ലേറ്റായി പോയത്. നെക്സ്റ്റ് വരുന്നത് ഷിബൂരിയാണ്. എല്ലാം തന്നെ ഞാൻ പറഞ്ഞല്ലോ ജി എസ് എം കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. അത് നൂറ്ററുപത്തഞ്ച് രൂപയ്ക്ക് തരിക എന്നുള്ളതും വലിയൊരു നല്ലൊരു ബെസ്റ്റ് പ്രൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല കളറുണ്ട് കേട്ടോ ഇതിന്. പിന്നെ എന്താ പറയുക, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയാണ്. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതും പത്ത് കളറുകളാണുള്ളത്. ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാ കളറും വേണമെങ്കിൽ സെറ്റ് വൈസ് പറയണം. ഇതൊരു ഓറഞ്ചാണ് കേട്ടോ, അത് മജന്തയാണ്. പിന്നെ വരുന്നത് റെഡാണ്. ഏകദേശം ഒരേപോലെ തോന്നുന്നത് പറഞ്ഞു തന്നതാണ്. പിന്നെ എന്താ പറയുക, thread, piping, lace, show button ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കാറ്റലോഗിലാണുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ആ ഒരു ബാതിനി പ്രിൻ്റ് കുറച്ച് വലിപ്പമുള്ള പ്രിൻ്റായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് ഈ Chungidi. കാരണം കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ ഇതും എല്ലാം തന്നെ പത്ത് കളറുകളാണുള്ളത്. നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കരുത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോഴാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക. മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ട് നിങ്ങളിൽ നിന്നുണ്ടാവുന്നത്. അത് കഴിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.